അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്ന അച്ചടക്കരാഹിത്യവും അതിൻ്റെ കാരണങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും അതിൻ്റെ ശിക്ഷാ നടപടിക്രമങ്ങളും എന്തൊക്കെയാണെന്ന് സംസാരിക്കുന്നതിന് നിയമാനുസൃതമായ ജീവിത രീതിയാണ് അച്ചടക്കം. നിശബ്ദമായ അനുസരണം, അധികാരത്തോടുള്ള പൂർണ്ണമായ വിധേയത്വം, ശിക്ഷ കൊണ്ടും ഭീഷണി കൊണ്ടും അടക്കിയിരുത്തൽ എന്നീ പഴയ സങ്കല്പങ്ങൾ ഇന്ന് മാറിയിരിക്കുന്നു. അച്ചടക്കമുണ്ടാവാൻ മാനസികവും സാൻമാർഗികവുമായ പരിശീലനം ആവശ്യമാണ്. അച്ചടക്കം പുരോഗതിയുടെ അടിസ്ഥാനമാണ്. അച്ചടക്കമില്ലാത്ത സമൂഹത്തിന് വിജയം നേടാൻ ഒരിക്കലും കഴിയില്ല. വിദ്യാഭ്യാസ പരിപാടികൾ വിജയിക്കാനും അച്ചടക്കം അത്യാവശ്യമാണ്. അച്ചടക്കം ലക്ഷ്യവും മാർഗവും കൂടിയാണ്. അടിച്ചേൽപ്പിക്കുന്ന അച്ചടക്കമല്ല, സ്വയം നേടുന്ന അച്ചടക്കമാണ് ഉണ്ടാവേണ്ടത്. നല്ല ശീലങ്ങൾ, സഹകരണം, സാമൂഹ്യ ബോധം, നിയമങ്ങളെ അനുസരിക്കാനുള്ള മനോഭാവം എന്നിവ അച്ചടക്കത്തിൽ ഉൾക്കൊള്ളുന്നു. അച്ചടക്കരാഹിത്യം ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഇതിൻ്റെ കാരണങ്ങൾ പറയുക താഴെ, അതെല്ലാം ശ്രദ്ധിക്കുക. ഒന്നാമതായി അറിവ് കുറവ്, സാമർഥ്യക്കുറവ് മുതലായവ മൂലം അധ്യാപകർക്ക് കുട്ടികളുടെ ആദരവ് ലഭിക്കുന്നില്ല. രണ്ടാമതായി ക്ലാസ്സിൽ കുട്ടികളുടെ വർധനവും അസൗകര്യവും. മൂന്നാമതായി പാഠ്യപദ്ധതിയുടെയും അധ്യാപനത്തിൻ്റെയും അപാകതകൾ. നാലാമതായി പാഠാനുബന്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാതിരിക്കൽ. അഞ്ചാമതായി അമിത സ്വാതന്ത്ര്യം. ആറ്, അധ്യാപകരുടെ അനാരോഗ്യപരമായ പെരുമാറ്റം. ഏഴാമതായി ഭരണസംബന്ധമായ ബലഹീനതകൾ. എട്ടാമതായി കൃത്യനിർവഹണത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും കാണിക്കുന്ന അനാസ്ഥ. ഒമ്പതാമതായി സമൂഹത്തിൻ്റെ തെറ്റായ മാതൃക. പത്താമതായി അധ്യാപകരുടെ ചേരിതിരിവ്. പതിനൊന്നാമത് ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ദുസ്വഭാവങ്ങൾ. പന്ത്രണ്ടാമതായി വേണ്ടത്ര അംഗീകാരം ലഭിക്കാതിരിക്കൽ. പതിമൂന്നാമതായി പരാജയബോധവും നിരാശയും. പതിനാലാമത്തെ അപകർഷതയും അമിതമായ ഉത്കർഷബോധവും. 15 തെറ്റായ ശിക്ഷാരീതികൾ. അതിനുള്ള പരിഹാര മാർഗങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചാൽ, ഒന്നാമതായി അധ്യാപകർ തന്നെ മാതൃക കാണിക്കണം. അഥവാ മദ്രസയിൽ കൃത്യസമയത്ത് വരിക, ജോലി കൃത്യമായി നിർവഹിക്കുക, മറ്റുള്ളവരുമായി സഹകരിച്ച് പോവുക, നിയമങ്ങൾ അനുസരിക്കുക, സൽസ്വഭാവം, നല്ല പെരുമാറ്റം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അധ്യാപകർ മാതൃകയായിരിക്കണം. രണ്ടാമതായി ഉപദേശങ്ങൾ നൽകുക. മൂന്നാമതായി കുട്ടികളുടെ താല്പര്യം സംരക്ഷിക്കുക. അഥവാ പാഠപദ്ധതി, അധ്യാപനം, മദ്രസയിലെ പരിപാടികൾ തുടങ്ങിയവയെല്ലാം കുട്ടികളുടെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കണം. നാലാമതായി ബോധന രീതി കുറ്റമറ്റതാക്കുക. അഥവാ അധ്യാപനത്തിലെ തകരാറുകളാണ് അച്ചടക്കരാഹിത്യത്തിൻ്റെ പ്രധാന കാരണമെന്ന് അധ്യാപകർ തിരിച്ചറിയണം. അഞ്ചാമതായി പാഠാനുബന്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. ആറാമതായി കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള വ്യക്തിബന്ധം ദൃഢമാക്കുക. ഏഴാമതായി മുതിർന്നവർ അച്ചടക്കമുള്ളവരാകുക.
എട്ടാമതായി കലാലയ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരോഗ്യകരമായിരിക്കുക. ഒമ്പതാമത്തേത് രക്ഷിതാക്കൾ കുട്ടികളെ ശ്രദ്ധിക്കുക. PTAക്ക് ഇക്കാര്യത്തിൽ പലതും ചെയ്യാൻ കഴിയും. പത്താമതായി വിദ്യാലയത്തിന് ശരിയായ ക്രമവും വ്യവസ്ഥയും ഉണ്ടായിരിക്കുക. കൃത്യസമയത്ത് തുടങ്ങുക, അവസാനിപ്പിക്കുക തുടങ്ങിയ വളരെ പ്രാധാന്യമർഹിക്കുന്നു. പതിനൊന്നാമതായി അധ്യാപകർ കുട്ടികളുടെ കൃത്യമായി നിരീക്ഷിക്കുകയും അധ്യാപകർ കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കുകയും തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. പന്ത്രണ്ടാമതായി അത്യാവശ്യമായ സ്വാതന്ത്ര്യം നൽകുക. പതിമൂന്നാമതായി തുടർച്ചയായി ജോലി നൽകുക. പതിനാലാമതായി രസകരമായ അധ്യാപനം നടത്തുക. പതിനഞ്ചാമത് പ്രോത്സാഹനവും സമ്മാനവും നൽകുക. കുട്ടികളുടെ കഴിവുകൾ, സ്വഭാവം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും പ്രോത്സാഹിപ്പിക്കണം. പതിനാറാമത് ക്യൂ സമ്പ്രദായം ഏർപ്പെടുത്തണം. കുട്ടികളുടെ കൂട്ടമായി പോവുകയും വരികയും ചെയ്യുമ്പോഴെല്ലാം ഇതാവശ്യമാണ്. പതിനേഴാമത് സൂക്ഷിക്കേണ്ട പ്രാർത്ഥന. മദ്രസ ആരംഭിക്കുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴുള്ള പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കരുത്. പതിനെട്ടാമതായി വിദ്യാർത്ഥി നേതൃത്വം അഥവാ മദ്രസക്ക് മൊത്തമായും ഓരോ ക്ലാസ്സിലും പ്രത്യേകമായും ലീഡർമാരെ തിരഞ്ഞെടുക്കുകയും നേതൃത്വം നൽകാൻ അവർക്ക് ശിക്ഷണം നൽകുകയും വേണം. അധ്യാപകൻ്റെ അഭാവത്തിൽ ക്ലാസ് ശ്രദ്ധിക്കാൻ ലീഡറെ ചുമതലപ്പെടുത്താം. മദ്രസയുടെ പുറത്ത് കുട്ടികളെ നിരീക്ഷിച്ച് അധ്യാപകർക്ക് വിവരം നൽകാൻ ലീഡറോട് ആവശ്യപ്പെടാം. ലീഡർമാർ നൽകുന്ന വിവരങ്ങൾ സ്വീകരിക്കുന്നതിൽ ജാഗ്രത വേണം. പക്ഷപാതവും വിദ്വേഷവും അവയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. 19-ാമതായി നാം ശ്രദ്ധിക്കേണ്ടത് കുറ്റം ചെയ്തവന് യോജിച്ച ശിക്ഷ നൽകുക. അഥവാ ക്രൂരമായോ അഭിമാനഭംഗം ഉണ്ടാകുന്ന രീതിയിലോ ശിക്ഷിക്കരുത്. ശിക്ഷ ലഭിച്ചവനെ നന്നാക്കുകയും ശിക്ഷ ലഭിക്കുന്നവനെ നന്നാക്കുകയും മറ്റുള്ളവരെ കുറ്റത്തിൽ നിന്ന് തടയുകയുമാണ് ശിക്ഷയുടെ ലക്ഷ്യം. ചില ശിക്ഷാ നടപടികളുണ്ട്. അതൊന്നാമതായി താക്കീത് ചെയ്യലാണ്. മിതമായും ശരിയായും മാത്രമേ ഇത് ചെയ്യാവൂ. രണ്ടാമതായി നിന്ദാകരമായ സ്ഥലത്ത് നിർത്തൽ. ഇത് ചെയ്യാതിരിക്കലാണ് നല്ലത്. മൂന്നാമതായി മാർക്ക് നഷ്ടപ്പെടുത്തൽ. കോപ്പിയടിച്ചും വഞ്ചിച്ചും മാർക്ക് നേടിയതിന് ഈ ശിക്ഷ നൽകാം. നാലാമതായി എഴുത്തും ജോലിയും നൽകൽ. ഇത് അധികമാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അഞ്ചാമതായി സസ്പെൻഷൻ. മോഷണം, അക്രമം തുടങ്ങിയ ആവർത്തിച്ചാൽ രക്ഷിതാക്കളെ അറിയിച്ചുകൊണ്ട് ഇത് ചെയ്യാം. അവർ അപേക്ഷിച്ചാൽ യുക്തമെന്ന് തോന്നിയാൽ അത് തിരിച്ചെടുക്കും ചെയ്യാം. ആറാമതായി ഡിസ്മിസൽ. ഒരു വിധത്തിലും ശരിയപ്പെടാത്ത ഘട്ടത്തിൽ മാത്രമേ ഇത് നൽകാവൂ. രക്ഷിതാവിനെ വിളിച്ച് വരുത്തി കാര്യം ബോധ്യപ്പെടുത്തി മറ്റൊരു മദ്രസയിലേക്ക് TC നൽകാം. ഏഴാമതായി കായിക ശിക്ഷ. ഇത് നല്ലതല്ലെന്ന് അഭിപ്രായമുണ്ട്. ദുഷ്ഷാഢ്യം, അനുസരണക്കേട് മുതലായവയ്ക്ക് അടിക്കാവൂ. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടല്ലേ, പിതാവ്, രക്ഷിതാവ്, മേൽനോട്ടക്കാരൻ, ഉമ്മ പോലെയുള്ളവരുടെ സമ്മതമില്ലാതെ അധ്യാപകൻ അടിക്കൽ അനുവദനീയമല്ല. സമ്മതം ലഭിച്ചാൽ കുട്ടിയിൽ നിന്നുണ്ടാകുന്ന ദുസ്വഭാവങ്ങൾക്കും കുട്ടികൾക്ക് നന്മയുണ്ടാക്കാൻ ഉതകുമാറ് മറ്റു കാര്യങ്ങൾക്കും ശിക്ഷ അനുവദനീയമാണ്. ശിക്ഷാ റിക്കാർഡുകൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്ര കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളിൽ നിന്നുണ്ടാകുന്ന അച്ചടക്കരാഹിത്യമായ പെരുമാറ്റവും അതിന് കാരണങ്ങൾ കണ്ടെത്തത് പരിഹരിക്കുകയാണെങ്കിൽ ഒരുവിധം കുട്ടികളിൽ നിന്നുള്ള അച്ചടക്കരാഹിത്യം നമുക്ക് പരിഹരിക്കാൻ കഴിയും. അള്ളാഹു നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ നല്ല അച്ചടക്കമുള്ള സമൂഹമായി വളർത്തട്ടെ. അതിനായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. ദുആ വസിയത്തോടുകൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.